മിഡ് വീക്ക് എവിക്ഷന്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. എവിക്ഷൻ പ്രക്രിയ ഇങ്ങനെയായിരുന്നു. പണിപ്പുരയിൽ ഓരോ മത്സരാർത്ഥികളുടെയും ഫോട്ടോയുടെ പസിൽ ഉണ്ടാകും. അത് ഗാർഡൻ ഏരിയയിൽ കൊണ്ടുവന്ന് അവർക്കായി നൽകിയിരിക്കുന്ന ടേബിളിൽ അറേഞ്ച് ചെയ്യുക എന്നതായിരുന്നു ടാസ്ക്. ആരുടെ പസിലാണോ പൂർത്തിയാകാത്തത് അവർ ഈ Bigg boss house ഇൽ നിന്ന് എവിക്റ്റായി പോകുമെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. പണിപ്പുരയ്ക്ക് മുന്നിൽ എത്തിയ മത്സരാർത്ഥികളോട് ബിഗ് ബോസ് പറഞ്ഞു, ആദ്യമായി നിങ്ങൾ പണിപ്പുരയിലേക്ക് വന്നത് നിങ്ങളുടെ സ്വന്തം വസ്തുക്കൾ സ്വന്തമാക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്നത് ടോപ്പ് 5 എന്ന സ്ഥാനം കരസ്ഥമാക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് കേട്ടതിന് ശേഷം ഹൗസ്മേറ്റ്സ് എല്ലാവരും അതിനുള്ളിൽ പ്രവേശിച്ച് എല്ലാവർക്കും നൽകിയിരിക്കുന്ന ഓരോ ഫോട്ടോ പസിൽ എടുത്തുകൊണ്ടുവന്ന് അവർ അറേഞ്ച് ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ കുറെ സമയമെടുത്തുകൊണ്ട് ആദ്യം ഫിനിഷാക്കിയത് അക്ബർ ആയിരുന്നു. തൊട്ടു പിന്നാലെ അനീഷും പിന്നെ അനുമോൾ, നെവിൻ, ഷാനവാസ് എന്നിങ്ങനെ എല്ലാവരും ഫിനിഷാക്കി. എന്നാൽ നൂറയുടെ ഒരു പസിൽ മാത്രം മിസ്സിംഗ് ആയിരുന്നു. അതായത് nura ഇന്ന് BB ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുന്നു. ഇനിയൊരു എവിക്ഷൻ ഉണ്ടെങ്കിൽ nura തന്നെയായിരിക്കും പുറത്തു പോകുക എന്നുള്ളത് നൂറയ്ക്ക് ഉറപ്പായിരുന്നു. കാരണം അത്രമാത്രം കോൺട്രവേഴ്സീസ് ആണല്ലോ BB ഹൗസിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ nura മെന്റലി പ്രിപ്പയർഡ് ആയിരുന്നു. ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയായിരുന്നു nura ഇന്ന് BB ഹൗസിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ള മത്സരാർത്ഥികളെയെല്ലാം വിഷ് ചെയ്തുകൊണ്ട് nura BB ഹൗസിൽ നിന്ന് പടിയിറങ്ങുകയായിരുന്നു. അക്ബറും നെവിനുമെല്ലാം പറഞ്ഞു, നീ കപ്പെടുത്തില്ലെങ്കിലും നീയൊരു വിന്നർ തന്നെയാണ്. ടിക്കറ്റ് ടു ഫിനാലെ കരസ്ഥമാക്കിയ ഒരു വ്യക്തി നീ ആയതുകൊണ്ട് തന്നെ നീ തെളിയിച്ചു കഴിഞ്ഞതാണ് നിന്റെ സ്ട്രെങ്ത് എത്രയാണ് എന്നുള്ളത്. അനുമോളെയും കെട്ടിപ്പിടിച്ച് ആശംസിച്ചുകൊണ്ടാണ് nura BB ഹൗസിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ Bigg Boss Malayalam season 7-ന്റെ ടോപ്പ് 5 ആയിരിക്കുന്നത് ഷാനവാസ്, നെവിൻ, അക്ബർ, ANEESH, അനുമോൾ എന്നിവരാണ്. ഇനി ഇവരിൽ ആരാണ് കപ്പെടുക്കുവാൻ പോകുന്നത് എന്നുള്ളത് ഉടൻ തന്നെ അറിയുന്നതായിരിക്കും. നിങ്ങൾക്ക് BBയുടെ അപ്ഡേറ്റ്സ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.